പാറമടയിലെ അന്യായ വിലവർധനവിനെതിരെ ഡ്രൈവർമാർ സമരവുമായി രംഗത്ത്. ഡിവ സംഘടനയുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. ഡ്രൈവർമാർക്ക് പിന്തുണയുമായി നാട്ടുകാരും രംഗത്തിറങ്ങി.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Pallarimangalam Pidavoor മയിലാടുംപാറയിൽ പ്രവർത്തിക്കുന്ന ഫോർ സ്റ്റാർ പാറമടയിൽ അന്യായമായി വില വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധവുമായി ഡ്രൈവർമാർ രംഗത്ത്. ഡിവ എന്ന ഡ്രൈവർമാരുടെ സംഘടനയുടെ നേതൃത്വത്തിലാണ് പണിമുടക്കി സമരം ചെയ്യുന്നത്. വില വർധനവിനെതിരെ സമരം ചെയ്ത ഡിവ സംഘടന ഭാരവാഹികൾക്കെതിരെയും ടിപ്പർ ഡ്രൈവർമാർക്കെതിരെയും നാട്ടുകാർക്കെതിരെയും പാറമട മുതലാളി കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണെന്ന് ഡിവ പ്രസിഡന്റ് അഷറഫ് കുഞ്ഞാമി പറഞ്ഞു.
ഫോർ സ്റ്റാർ എന്ന് പറഞ്ഞ പാറമട അന്യായമായ വിലവർധനവ് വരുത്തിയതിനെ തുടർന്ന് ഇവിടെ ഡ്രൈവേഴ്സും ഈ നാട്ടിലെ ജനങ്ങളും കൂടിയിട്ട് അതിനെതിരെ പ്രതിഷേധിക്കുകയും ആ, വില ഒരു ക്രമാതീതമായ നിലയിലേക്ക് എത്തിക്കുകയും ചെയ്യാൻ സാധിച്ചു. പക്ഷേ അതിനെതിരെ ഈ നാട്ടിലുള്ള യുവാക്കൾക്കും ഈ നാട്ടിലെ കുറച്ച് സാധാരണക്കാരായ ഡ്രൈവർമാർക്കുമെതിരെ കള്ളക്കേസ് കൊടുക്കുകയും അനാവശ്യമായ വകുപ്പുകൾ ചുമത്തി കള്ളക്കേസ് കൊടുക്കുകയും അനാവശ്യമായ കാര്യങ്ങളിൽ ഡ്രൈവർമാരെ ഇപ്പം നിലവിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതിന്റെ പേരിൽ വീണ്ടും സൂചനാ പണിമുടക്കുമായിട്ട് ഞങ്ങൾ ഡ്രൈവർമാരും ഈ നാട്ടിലുള്ള യുവാക്കളും പൊതുജനങ്ങളുമായിട്ട് ഇറങ്ങിയേക്കുവാണ്.
ഇത്തരത്തിൽ കള്ളക്കേസ് കൊടുത്ത് ഡ്രൈവർമാരെ അടിച്ചമർത്താം എന്നുള്ളത് പാറമട മുതലാളിമാരുടെ വ്യാമോഹം മാത്രമാണെന്ന് ഡിവ പ്രവർത്തകർ പറഞ്ഞു. പാറമട മുതലാളിമാരുടെ ഗുണ്ടായിസത്തിനെതിരെ ജനാധിപത്യപരമായി പോരാടുന്ന ഡിവ സംഘടനയ്ക്കും ഡ്രൈവർമാർക്കും നാട്ടുകാരുടെ പിന്തുണ വേണമെന്നും ഡിവ പ്രസിഡന്റ് അൻഷാദ് കൊടുത്താപ്പിള്ളി പറഞ്ഞു. സമരത്തിൽ നിരവധി ഡ്രൈവർമാരും പങ്കെടുത്തു. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.